Good morning all of you. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ. പ്രത്യാശയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ഈസ്റ്റർ ആണ്, അത് മടിയുള്ള ദിവസമാണ്. കുറച്ച് സമയമെങ്കിലും പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ചായയോടൊപ്പം 10 ചോദ്യങ്ങൾ. അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്ന് 20/4/2025 10 ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏത് പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് തെറ്റായിട്ടുള്ളത് എന്നുള്ളതാണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. 1946 ഡിസംബർ 10-ാം തീയതി ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്, ലോക വ്യാപാര സംഘടന 1995 ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിച്ചു. ഈ വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കാണ്. ഈ പറയുന്ന മൂന്ന് പ്രസ്താവനകളിൽ ഏതാണ് തെറ്റായിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. ഇതിൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് 1ഉം 3ഉം തെറ്റാണെന്നുള്ളതാണ്. അതായത് 1946 ഡിസംബർ 10-ാം തീയതി മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി എന്നുള്ളത് തെറ്റാണ്. മൂന്നാമത്, ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്ക് ആണെന്നുള്ളതും തെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഒന്നാമത്, മനുഷ്യാവകാശ പ്രഖ്യാപനം, അതായത് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് 1948 ഡിസംബർ മാസം 10-ാം തീയതിയാണ്, ഡിസംബർ 10-നാണ്. അതല്ലാണ്ട് 1946 ഡിസംബർ 10-ാം തീയതിയല്ല, 48 ഡിസംബർ മാസം 10-ാം തീയതിയാണ്. ഓക്കെ, എവിടെ വെച്ചിട്ടാണ്? പാരീസിൽ ചേർന്ന യോഗത്തിനാണ്. രണ്ടാമത്, മനുഷ്യാവകാശത്തെ സംബന്ധിക്കുന്ന ഈ 30 അനുച്ഛേദങ്ങളാണ് ഈ പ്രഖ്യാപനത്തിൽ അടങ്ങിയിരുന്നത്. അപ്പോൾ രണ്ട് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കുന്നത്. ഒന്ന് 48 ഡിസംബർ 10-നാണ്. ചോദ്യത്തിൽ 46 ആയിരുന്നു, ഇവിടെ 48 ആണെന്ന്, യഥാർത്ഥത്തിൽ 48 ആണെന്ന് മനസ്സിലാക്കാം. സ്ഥലം പാരീസ് ആണ്. രണ്ടാമത് 30 അനുച്ഛേദങ്ങളാണ് ഈ മനുഷ്യാവകാശത്തെ സംബന്ധിക്കുന്ന പ്രഖ്യാപനത്തിലുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ചോദ്യത്തിലെ രണ്ടാമത്തെ ഫാക്ട് എന്ന് പറയുന്നത്, സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ലോക വ്യാപാര സംഘടനയാണ്. ലോക വ്യാപാര സംഘടനയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്നത്, ഒന്ന്, ലോക വ്യാപാര സംഘടന രൂപവൽക്കരിച്ചത് 1948-ലാണോ? അല്ല, 1948 ജനുവരി 1-ന് രൂപവൽക്കരിച്ച General Agreement on Tariff and Trade എന്നാണ്. General Agreement on Tariff and Trade എന്ന് പറയുന്ന ഈ ഗാട്ട് കരാറിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് 1994 ഏപ്രിൽ മാസം 15-ാം തീയതി മൊറോക്കയിലെ മാരക്കേഷിൽ നടന്ന ഉച്ചകോടിയിലാണ് ലോക വ്യാപാര സംഘടന രൂപം കൊള്ളുന്നത്. രണ്ട് ഫാക്ട്സ് പഠിച്ചു. ഒന്ന്, ഈ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ലോക വ്യാപാര സംഘടനയുടെ മുൻഗാമി എന്തായിരുന്നു? GATT, General Agreement on Tariff and Trade എന്ന് പറയുന്ന ഒരു അഗ്രിമെന്റ് ആയിരുന്നു. അതെന്നാണ് രൂപവൽക്കരിച്ചത്? 1948 ജനുവരി 1-നാണ്. പിന്നീട് എന്താ സംഭവിച്ചത്? 1994 ഏപ്രിൽ 15-ന് മൊറോക്കയിലെ മാരക്കേഷിൽ വെച്ച് നടന്ന ഉച്ചകോടി, ഈ ഉച്ചകോടിയിലാണ് ഇത് രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ 1995 ജനുവരി 1-ന് ലോക വ്യാപാര സംഘടന പ്രാബല്യത്തിൽ വന്നു. 1995 ജനുവരി 1-ന് ലോക വ്യാപാര സംഘടന പ്രാബല്യത്തിൽ വന്നു. ഈ ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവയാണ്. ഇതാണ് നമ്മുടെ ചോദ്യത്തിൽ തെറ്റായി കൊടുത്തിരുന്നത്. ന്യൂയോർക്ക് എന്നാണ് ചോദ്യത്തിൽ കൊടുത്തിരുന്നത്. എന്നാൽ അതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ജനീവയാണെന്ന് മനസ്സിലാക്കുക. And the most important point, India ലോക വ്യാപാര സംഘടനയിൽ അംഗമായതെന്നാണ് 1995 ജനുവരി 1 മുതൽ. അതായത് ആ സംഘടന പ്രാബല്യത്തിൽ വന്ന, നിലവിൽ വന്ന കാലഘട്ടം മുതൽ തന്നെ ഇന്ത്യ ലോക വ്യാപാര സംഘടനയുടെ അംഗമാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചോദ്യം, അതിൽ റിലേറ്റഡ് ഫാക്ട്സ്. ക്ലിയർ ആണല്ലോ? യെസ്. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ഉത്തര രാജസ്ഥാന് ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ച ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇന്ദിരാ കനാൽ ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇന്ദിരാ കനാലിന് വലിയ പ്രാധാന്യമുള്ള ഒരു കനാലാണ്. ഒരുപാട് റിലേറ്റഡ് ഫാക്ട്സും ഒരുപാട് PYQസും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിന് ഉത്തരം എന്ന് പറയുന്നത് സത്ലജാണ്. ഓപ്ഷൻ ഡി സത്ലജാണ് ഇതിന് ഉത്തരം. ഇതൊക്കെ PYQ ആണ് കേട്ടോ, സത്ലജാണ്. ഇതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കനാൽ, ഇത് തന്നെ ഒരു മുമ്പത്തെ ചോദ്യമാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കനാൽ ഏതെന്നുള്ളത് മുമ്പത്തെ ചോദ്യമാണ്. അതിന് ഉത്തരം ഏതാണ്? ഇന്ദിരാ കനാലാണ്. ഓക്കെ. രണ്ടാമത്തെ ഫാക്ട്സ്, ഉത്തര രാജസ്ഥാന് ജലസേചനത്തിന് വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത് ഇന്ദിരാ കനാൽ. അപ്പം ഉത്തര രാജസ്ഥാൻ ജലസേചനത്തിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഇന്ദിരാ കനാൽ എന്ന് തന്നെയായിരുന്നു ചോദ്യത്തിൽ വന്നിരുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ? അപ്പോൾ അത് തന്നെയാണ് റിലേറ്റഡ് ഫാക്ടർ മനസ്സിലാക്കാനുള്ളത്. ഉത്തര രാജസ്ഥാന് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി ശരിക്കും ഉണ്ടാക്കിയത്. മൂന്നാമത്, സത്ലജ് BS നദികളുടെ സംഗമ സ്ഥാനത്ത് നിന്നാണ് ഈ കനാൽ ആരംഭിക്കുന്നത്. മനസ്സിലാക്കുക, ഈ സത്ലജ് BS നദികളുടെ സംഗമസ്ഥാനം, അതായത് പഞ്ചാബിലെ ഈ സത്ലജ് BS നദികളുടെ സംഗമ സ്ഥാനത്ത് നിന്നാണ് ഈ കനാൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഇതവിടെ എവിടെ അവസാനിക്കുന്നത്? രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ വടക്ക് പടിഞ്ഞാറുള്ള നോർത്ത് വെസ്റ്റേൺ ഭാഗമായിട്ടുള്ള താർ മരുഭൂമിയിൽ. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ നോർത്ത് വെസ്റ്റേൺ ഭാഗത്താണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. രാജസ്ഥാൻ സംസ്ഥാനത്തിന്റെ വടക്ക് പടിഞ്ഞാറാണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ താർ മരുഭൂമിയിലാണ് ഇന്ദിരാ കനാൽ അവസാനിക്കുന്നത്. അപ്പോൾ പഞ്ചാബിലെ സത്ലജും BSും കൂടിച്ചേരുന്ന സംഗമ ഭൂമിയിൽ നിന്ന് ആരംഭിച്ച് അവസാനിക്കുന്നത് താർ മരുഭൂമിയിലാണ്. അവസാനത്തെ പോയിന്റ്, രാജസ്ഥാൻ കനാൽ എന്നായിരുന്നു ഇതിൻ്റെ പഴയ പേര്. എന്നാൽ പിന്നീട് 1984 നവംബർ മാസം 2-ാം തീയതി ഇന്ദിരാ കനാൽ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഇന്ദിരാ കനാലുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്. എക്കണോമിക്സിൽ നിന്നുള്ള ചോദ്യമാണ്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്, അതായത് പ്ലാനിംഗ് കമ്മീഷൻ എന്നാണ് നിലവിൽ വന്നതെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം 1950. 1950-ലാണ് പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത്. ആകെ മനസ്സിലാക്കാനുള്ളത് രണ്ട് റിലേറ്റഡ് ഫാക്ട്സ് ആണ്, ഒരു കൺഫ്യൂസിംഗ് പോയിന്റ് ആണിത്. ആസൂത്രണ കമ്മീഷൻ, പ്ലാനിംഗ് കമ്മീഷൻ പ്രാബല്യത്തിൽ വന്നത് 1950 മാർച്ച് 15-നാണ്. 1950 മാർച്ച് 15-നാണ്. മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, പ്ലാനിംഗ് കമ്മീഷൻ സ്ഥാപിച്ചത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിട്ടല്ല, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിട്ടല്ല, ക്യാബിനറ്റ് ഡിസിഷൻ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു ആസൂത്രണ കമ്മീഷൻ കേട്ടോ. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരുന്നില്ല, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി ആയിരുന്നില്ല. ഓക്കെ, 1950 മാർച്ച് 15. ഇതെന്നാ പിരിച്ചുവിട്ടത്? 2014 ഓഗസ്റ്റ് 17-ന് പിരിച്ചുവിട്ടു. ഇതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതുതായിട്ട് രൂപീകരിച്ചിരിക്കുന്ന ബോഡി ഏതാണ്? നീതി ആയോഗ് അല്ലേ? നീതി ആയോഗാണ് ഇതിൻ്റെ പുതിയ ഒരു ഇത് എന്ന് പറയുന്നത്, പുതിയ ബോഡി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കൺഫ്യൂസിംഗ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റാണ് ആസൂത്രണ സമിതി. ഓക്കെ, ദേശീയ ആസൂത്രണ സമിതി എന്നുള്ളതാണ് ഫുൾ നെയിം കേട്ടോ, ദേശീയ ആസൂത്രണ സമിതി. ഈ ദേശീയ ആസൂത്രണ സമിതി എന്നാണ് ശരിക്കും അത് സ്ഥാപിച്ചത് 1938-ലാണ്. ദേശീയ ആസൂത്രണ സമിതി രൂപീകരിച്ചത് 1938-ലാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ, രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ദേശീയ ആസൂത്രണ സമിതി രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയാണ്. ഈ ദേശീയ ആസൂത്രണ സമിതി, ഓക്കെ, അത് ഈ ഒരു ആസൂത്രണ കമ്മീഷന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നു കേട്ടോ. ആസൂത്രണ കമ്മീഷന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ആസൂത്രണ സമിതിയാണ്. അതിന്റെ തലവൻ ആരായിരുന്നു? ദേശീയ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ, തലവൻ ആരായിരുന്നു? നെഹ്റു ആണ്. അപ്പൊ ഇത് സ്ഥാപിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഓക്കെ, നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഓക്കെ, സ്ഥാപിച്ചത് 1938-ലാണ്. അതിന് ചെയർമാൻ ആരായിരുന്നു? നെഹ്റു ആണ്. ഇതാണ് മൂന്നാമത്തെ ചോദ്യവും റിലേറ്റഡ് ഫാക്റ്റും. നാലാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള വകുപ്പുകളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം ഏത്? കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു PYQ ആണ്. ഓക്കെ, വനം, തൊഴിലാളി സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസം. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ആകെ ഒറ്റ ഒന്നേ ഉള്ളൂ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തതാണ്. അതായത് വനം, തൊഴിലാളി സംഘടനകൾ, വിദ്യാഭ്യാസം, ഇതെല്ലാം കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏഴാമത്തെ സെവൻത്ത് ഷെഡ്യൂളിലാണ്, പട്ടികയിലാണ് ഏതിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ലിസ്റ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അതിൽ മൂന്ന് ലിസ്റ്റാണുള്ളത്, state list, concurrent list, union list അല്ലേ? അപ്പോൾ ഇത് കൺകറന്റ് ലിസ്റ്റിൽ പെട്ടതല്ല. അങ്ങനെയെങ്കിൽ ഏത് ലിസ്റ്റിൽ പെട്ടതാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ പെട്ടതാണ്. ഏതിലാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ പെട്ടതാണ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ പെട്ടതാണ്. അപ്പോൾ എന്തായാലും ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാം. കൺകറന്റ് ലിസ്റ്റ് മനസ്സിലാക്കുക, പൊതു പ്രാധാന്യമുള്ള വിഷയങ്ങൾ, അതായത് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും പൊതു താല്പര്യമുള്ള വിഷയങ്ങളാണ് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പൊതു പ്രാധാന്യമുള്ള പൊതു താല്പര്യമുള്ള വിഷയങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ലിസ്റ്റിന്റെ പേരാണ് എന്ത്? കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്, ഈ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. ഓസ്ട്രേലിയയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് കടമെടുത്ത കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? ഇന്ത്യൻ ഭരണഘടനയെ നമ്മൾ NCERT പുസ്തകത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ വിശേഷിപ്പിച്ചിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ബാഗ് ഓഫ് ബോറോഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നാണ്. Bag of borrowed constitution. Okay, കടമെടുത്ത ഒരു ബാഗ് എന്ന രീതിയിലാണ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കോൺസെപ്റ്റ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൺകറന്റ് ലിസ്റ്റ് കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. അടുത്തത് നിയമനിർമ്മാണം. അതായത് ഈ കൺകറന്റ് ലിസ്റ്റിലോട്ട് ആരാണ് നിയമം ഉണ്ടാക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന സർക്കാരിനും, ഓക്കെ, സംസ്ഥാന ഗവൺമെന്റ് അതായത് പാർലമെന്റിനും സ്റ്റേറ്റ് നിയമസഭകൾക്കും ഇതിലോട്ട് നിയമമുണ്ടാക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെ രണ്ടുപേര് നിയമമുണ്ടാക്കി ഏതെങ്കിലും സംസ്ഥാന നിയമവും അതുപോലെ തന്നെ കേന്ദ്ര നിയമവും യോജിക്കാതെ വന്നാൽ, അല്ലെങ്കിൽ അത് തമ്മിലൊരു ക്ലാഷ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തിനായിരിക്കും അല്ലെങ്കിൽ കേന്ദ്ര നിയമത്തിനായിരിക്കും എന്ത് വില, അല്ലെങ്കിൽ അതായിരിക്കും പ്രാബല്യത്തിൽ വരുന്നത് മനസ്സിലാക്കും. ഓക്കെ, അപ്പോൾ പൊതുപ്രാധാന്യമുള്ള വിഷയങ്ങളാണ്. കടമെടുത്തത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിനും അല്ലെങ്കിൽ പാർലമെൻറ്റിനും നിയമസഭകൾക്കും നിയമം ഉണ്ടാക്കാനുള്ള അധികാരമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ക്ലാഷ് വന്നു കഴിഞ്ഞാൽ പാർലമെൻറ്റ് ഉണ്ടാക്കിയ നിയമമായിരിക്കും പ്രാബല്യത്തിൽ വരുന്നത്. പ്രധാനമായിട്ടും ഇത്രയും വിഷയങ്ങൾ കേട്ടോ, ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ അതിൽ ഈ 7 വിഷയങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. മുമ്പ് പല ചോദ്യങ്ങളിലൂടെ ചോദിച്ചിട്ടുള്ള 7 വിഷയങ്ങളാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റാണ്, വനം കൺകറന്റ് ലിസ്റ്റാണ്, വന്യജീവി സംരക്ഷണം കൺകറന്റ് ലിസ്റ്റാണ്, അളവുകളും തൂക്കങ്ങളും കൺകറന്റ് ലിസ്റ്റാണ്, കോടതികളുടെ ഭരണം, കുടുംബാസൂത്രണം, സാമ്പത്തിക ആസൂത്രണം, ഇതെല്ലാം ഏതിൽപ്പെട്ടതാണ്? കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. ചോദ്യത്തിൽ പ്രതിപാദിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ളത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? സ്റ്റേറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ഇതാണ് നാലാമത്തെ ചോദ്യം. ഇനി അഞ്ചാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. വൈഡാൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? ബയോളജിയാണ് കേട്ടോ. വൈഡാൽ പരിശോധന ഏത് രോഗകാരിയെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു? ഉത്തരം സാൽമൊണല്ല ടൈഫി. Salmonella typhi. ഇതിനെ നേരെ തിരിച്ച്, ഓക്കെ, തിരിച്ച് മുമ്പ് PSC ചോദിച്ചിട്ടുണ്ട്. എന്താണ് ടൈഫോയിഡ് നിർണയ ടെസ്റ്റ് ചെയ്ത്? എന്താണ് ടൈഫോയിഡ് നിർണയ ടെസ്റ്റ് ചെയ്ത്? അതേതാണ്? വൈഡാൽ പരിശോധന കേട്ടോ. ഏതാണ്? നേരെ തിരിച്ച് ചോദ്യം വന്നിട്ടുണ്ട്. ടൈഫോയിഡ് നിർണയ ടെസ്റ്റ് ഏതാന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. ഉത്തരം വൈഡാൽ പരിശോധനയാണ്. ഇതിലൂടെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന രോഗകാരി സാൽമൊണല്ല ടൈഫി, ടൈഫോയിഡ് തന്നെയാണ് കേട്ടോ. സാൽമൊണല്ല ടൈഫിയാണ്. ഓക്കെ, ഇനി ആറാമത്തെ ചോദ്യം. ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിന്റെ വില ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എവിടെയാണ്? ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിന്റെ വില ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എവിടെയാണ്? ഓക്കെ, ഉത്തരം ഓപ്ഷൻ ബി ആണ്, ധ്രുവം. ഭൂഗുരുത്വം മൂലമുള്ള ത്വരണത്തിന്റെ വില ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ധ്രുവത്തിലാണെന്ന് മനസ്സിലാക്കാം. ഏഴാമത്തെ ചോദ്യം. വാട്ടർ പോളോ മത്സരത്തിൽ പങ്കെടുക്കുന്ന ഓരോ ടീമിലെയും ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം എത്ര? അപ്പൊ ഇവിടെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി ആണ്, ഗോൾ കീപ്പർ അടക്കം 7 കളിക്കാരാണ് വാട്ടർ പോളോ മത്സരത്തിലുണ്ടാവുക. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗോൾ കീപ്പർ അടക്കം ചില കളികളുടെ കളിക്കാരുടെ എണ്ണം ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. 7 കളികളുടെ കളിക്കാരുടെ എണ്ണം ഗോൾ കീപ്പർ ഉൾപ്പെടെയാണ്. ക്രിക്കറ്റിൽ കീപ്പർ ഉൾപ്പെടെ 11 പേരുണ്ടാവുക. ഫുട്ബോളിലും കീപ്പർ ഉൾപ്പെടെ 11 പേരുണ്ടാവുക. ഹോക്കിയിൽ 11 പേര്, ബാസ്കറ്റ് ബോളിൽ 5 പേര്, റഗ്ബിയിൽ 15 പേര്, പോളോയിൽ 4 പേര്, വാട്ടർ പോളോ ആണെങ്കിൽ 7 പേര് കേട്ടോ. അപ്പോൾ ഗോൾ കീപ്പർ അടക്കമുള്ള കളിക്കാരുടെ എണ്ണം 7 ഗെയിംസിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോട്ട് ചെയ്യുക, ഇമ്പോർട്ടൻ്റ് ആണ്. Cricket 11, football 11, hockey 11, basketball 5, rugby 15, polo 4, water polo 7. Okay, ഇനി എട്ടാമത്തെ ചോദ്യം. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? ഇത് കഴിഞ്ഞ 2 വർഷമായി, ഓക്കെ, 2024 എസ്പെഷ്യലി ഒക്കെ പലതവണ ഈ ഒരു എഴുത്തുകാരിയുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിട്ടുണ്ട്. ഉത്തരം പി വത്സലയാണ് കേട്ടോ. പി വത്സലയാണ്. കിളിക്കാലം ആരുടെ ആത്മകഥയാണ്? പി വത്സല. പി വത്സലയുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് പരീക്ഷകൾക്ക് തുടർച്ചയായിട്ട് വ്യത്യസ്ത ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ആ ഒരു ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം.
ഒന്നാമത്, ആദ്യ നോവൽ, പി വത്സലയുടെ ആദ്യത്തെ നോവലാണ് നെല്ല്. നെല്ല് പല തവണ PSC ചോദിച്ചിരിക്കുന്ന ഒരു PYക്കാണ് നെല്ലെന്ന് പറയുന്നത്. രണ്ടാമത്, SL പുരം സദാനന്ദന്റെ തിരക്കഥയിൽ രാമു കാര്യാട്ടാണ് ഈ നെല്ലിനെ സിനിമയാക്കിയത്. നെല്ല് സിനിമയായി വന്നിട്ടുണ്ട്. ആരാണ് അതിൻ്റെ സംവിധായകൻ? രാമു കാര്യാട്ട്. ആരാണ് അതിൻ്റെ തിരക്കഥാകൃത്ത്? SL പുരം സദാനന്ദൻ. മൂന്നാമത്തെ പോയിന്റ്, ഖിലാഫത്ത് എന്ന് പറയുന്ന ചലച്ചിത്രം. ഏതാണ്? ഖിലാഫത്ത് എന്ന് പറയുന്ന ചലച്ചിത്രം പി വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഖിലാഫത്ത് എന്ന ചലച്ചിത്രം വത്സലയുടെ വിലാപം എന്ന നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. നാലാമത്തെ പോയിന്റ്, നിഴലുറങ്ങുന്ന വഴികൾ. ഏതാണ്? നിഴലുറങ്ങുന്ന വഴികൾ എന്ന കൃതിക്കും kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പി വത്സലയ്ക്കും kerala സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഴലുറങ്ങുന്ന വഴികൾ എന്നാണെന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ്, അപ്പോൾ ഒമ്പതാമത്തെ ചോദ്യം, മനഃപൂർവ്വം ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് വൈറസ് പ്രവേശിപ്പിച്ച കുറ്റത്തിനുള്ള ശിക്ഷയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട്, അതായത് IT act 2000 വകുപ്പ് താഴെ കൊടുത്തതിൽ ഏതാണ്? ഒരാളുടെ സിസ്റ്റത്തിലോട്ട് മനഃപൂർവ്വം വൈറസ് നമ്മൾ കടത്തിവിടാം. ഓക്കെ, അതിനുള്ള കുറ്റത്തെ പ്രതിപാദിക്കുന്ന വകുപ്പ് സെക്ഷൻ 43. ഓപ്ഷൻ എ സെക്ഷൻ 43 ആണ് ആൻസർ. മനസ്സിലാക്കുക, സെക്ഷൻ 43 എന്താ പറയുന്നതെന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. സെക്ഷൻ 43 പറയുന്നത് ഓക്കെ, മറ്റൊരാളുടെ കമ്പ്യൂട്ടർ അയാളുടെ അനുവാദം കൂടാതെ, ഇതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കേട്ടോ, അയാളുടെ അനുവാദം കൂടാതെ ഉപയോഗിക്കുക, ഒന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അതിലെ ഡേറ്റയും മറ്റും മോഷ്ടിക്കുകയോ കമ്പ്യൂട്ടറിന് നാശം വളർത്തുകയോ ചെയ്താൽ ലഭിക്കുന്ന പിഴയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് IT act section 43. അപ്പോൾ വൈറസ് കടത്തിവിടുന്നതോടുകൂടി സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുന്നുണ്ട്? ആ കമ്പ്യൂട്ടർ നാശം സംഭവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതാണ് ഇവിടുത്തെ പോയിന്റ്. ഓക്കെ, കമ്പ്യൂട്ടർ നാശം വരുത്തുകയോ ചെയ്താൽ പിഴയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണിത് IT act section 43. അനുവാദം കൂടാതെ ഉപയോഗിക്കുക, അതിലെ ഡേറ്റ മോഷ്ടിക്കുക, ആ കമ്പ്യൂട്ടർ നാശം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇതിനുള്ള പിഴയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് 43. അതിന് പിഴ എത്രയാണ്? 1 കോടി രൂപ വരെ, 1 കോടി രൂപ വരെ പിഴയായി ലഭിക്കാവുന്നതാണ് സെക്ഷൻ 43 പ്രകാരം. ക്ലിയർ ആണല്ലോ? എത്ര ക്ലിയർ ആയിട്ടാണ് ആ ചോദ്യം വന്നിരിക്കുന്നത് നോക്കിയാൽ. ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് കേട്ടോ. നോട്ട് ചെയ്തോണേ, സെക്ഷൻ 43. പത്താമത്തെ ചോദ്യം, ശക്തിമത്താവുക. മലയാളത്തിൽ നിന്നുള്ള ചോദ്യമാണ് കേട്ടോ. ശക്തിമത്താവുക, കഠിനമായി വർദ്ധിക്കുക എന്നിങ്ങനെ അർത്ഥം വരുന്ന ശൈലി ഏതാണ്? അപ്പോൾ ഒരുപാട് ശൈലികൾ ചോദിക്കാറുണ്ടല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ ദിവസവും വ്യത്യസ്ത ശൈലികൾ മലയാളത്തിലെ ഈ ചോദ്യത്തിലൂടെ പഠിച്ചു പോകാം. ഓക്കെ, ശക്തിമത്താവുക, കഠിനമായി വർദ്ധിക്കുക. ഉത്തരം കൊടുമ്പിരി കൊള്ളുക എന്നുള്ളതാണ്. കൊടുമ്പിരി കൊള്ളുക എന്നുള്ളതിന് അർത്ഥമാണ് ശക്തിമത്താവുക, കഠിനമായി വർദ്ധിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ 10 ചോദ്യങ്ങളും. എല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. എല്ലാ ദിവസവും നമുക്ക് ക്ലാസ് ഉണ്ടാകുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഈ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ദിവസങ്ങളും എപ്പോഴാണ് എഴുന്നേൽക്കുന്നത് ആ സമയത്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് നോട്ട് ചെയ്യാം. 30 ദിവസം കഴിയുമ്പോൾ അത്രയും ചോദ്യങ്ങളായി. ഓക്കെ, കണ്ടിന്യൂസ്ലി നമ്മൾ ക്ലാസ്സുകൾ തരുന്നത് കൊണ്ട് തന്നെ അത്രയും PYQs നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. All the very best. Thank you.